ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. മഴയൊക്കെയാണ്, അപ്പം എല്ലാവരും സൂക്ഷിച്ചും കണ്ടൊക്കെ പുറത്ത് പോവുക വരിക. ഈ ഒരു ചെറിയ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ഞങ്ങളെ മണികണ്ഠപുരത്തപ്പന്റെ പ്രതിഷ്ഠാദിന മഹോത്സവമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇന്ന് കലവറ നിറയ്ക്കലാണ്. കലവറ നിറയ്ക്കലും പിന്നെ 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഭഗവതി സേവ, പ്രതിഷ്ഠാദിനം എല്ലാം കൂടി ഞാൻ ഒരുമിച്ചൊരു വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഡേ 1 ഇന്ന് കലവറ നിറയ്ക്കലാണ്. അപ്പം ഞാനും അല്ലും അമ്മയും കൂടി കുളിച്ച് മാറ്റി രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ കലവറ നിറയ്ക്കൽ പരിപാടി ഇപ്പം തുടങ്ങും.
രുക്മിണ്യാഹരണം ശ്രുത്വാ ഗീയമാനം തതസ്തഥാ രാജാനോ രാജകന്യാശ്ച ബഭൂവർദൃശവിസ്മിതാം ദ്വാരകായാമഭൂദ്രാജൻ മഹാമോദ പുരൗകസാം രുക്മിണ്യാ രാമയോപേതം ദൃഷ്ട്വാ കൃഷ്ണം ശ്രിയഃപതിം.
ചിലവർക്ക് ഈ കലവറ നിറയ്ക്കൽ പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് അമ്പലത്തിലേക്ക് നമ്മൾ ഉത്സവത്തിനോട് അനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയിലേക്ക് നമുക്കിഷ്ടമുള്ള എല്ലാ സാധനവും കൊടുക്കുക. അരിയായിട്ടും പച്ചക്കറിയായിട്ടും എന്ത് വേണമെങ്കിലും കൊടുക്കാം.
സ്വാമിയേ മണികണ്ഠപുരത്തപ്പനേ ഭക്തവത്സലനേ അന്നദാന പ്രഭുവേ അന്നദാന പ്രഭുവേ എൻ ദേശത്തപ്പനേ എന്നുള്ളം വാഴുന്ന ഭഗവാനേ ഇഷ്ടദേവനേ സ്വാമിയേ സ്വാമിയേ.
ശരണമയ്യപ്പ. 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 ശരണയ്യപ്പ. ശരണമയ്യപ്പ.
സമർപ്പിക്കാവുന്നതാണ്. ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സമർപ്പിക്കാം.
അങ്ങനെ കലവറ നിറക്കൽ ഇവിടെ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ നന്ദി പ്രസംഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. ഇനി 2-3 ദിവസം കഴിഞ്ഞാൽ ഞാൻ ഭഗവതി സേവ ഉണ്ടാവും, അത് വൈകുന്നേരമാണ്. ഈവനിങ് ഭഗവതി സേവയ്ക്ക് പോകാൻ നോക്കുന്ന സമയം നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയാണ്. മുറ്റത്തൊക്കെ അത്യാവശ്യം നല്ല മഴവെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയി. ഞങ്ങൾ അമ്പലത്തിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കരണ്ട് പോയിക്കുന്നു. പക്ഷെ കരണ്ട് പോയതിനു ശേഷമുള്ള ആ ഒരു ഭംഗിയുണ്ടല്ലോ അമ്പലത്തിന്, കാരണം ഫുള്ള് ദീപങ്ങളൊക്കെ തെളിച്ച് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേനും കളം വരയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഭഗവതി സേവേൻ്റെ ഓരോരോ ഘട്ടങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു എന്താ പറയുക, ചുറ്റും അമ്പലത്തിൻ്റെ ചുറ്റൊരു എന്തോ ഒരു സാധനം കൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ചുറ്റും നടക്കുന്നുണ്ട് അവർ. എന്താണെന്നൊന്നും വിശദീകരിച്ച് പറയാൻ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് ഇവിടെ വന്നതിന് ശേഷം കാണുന്നത്. ഇന്ന് മൊത്തം നല്ല തകർത്ത മഴ വെച്ചാൽ തകർത്ത മഴ. അമ്പലത്തിൻ്റെ മേലെ ഷീറ്റാണുള്ളത്. അപ്പം ആ ഷീറ്റിൻ്റെ മേലെ തട്ടിയിട്ട് ഭയങ്കര സൗണ്ടായിരുന്നു. കുറേ നേരം കേൾക്കുമ്പോൾ നമുക്ക് എന്തോ ഒരുമാതിരി തല ഇങ്ങനെ പെരുത്ത് വരുന്നതായിരുന്നു. പിന്നെ ഇതിലൊക്കെ ഇങ്ങനെ ശ്രദ്ധ ഒക്കെ പോകുമ്പോൾ അങ്ങനെ ഇങ്ങനെ പോവും. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് മഴ നിൽക്കുന്നുമുണ്ട്, പിന്നെയും പെയ്യുന്നുണ്ട്. അങ്ങനെ ഭഗവതി സേവ കഴിഞ്ഞു. ഇപ്പം എല്ലാവരും പ്രസാദം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ. ഇനി പിറ്റേന്ന് നമുക്ക് പ്രതിഷ്ഠാദിനാണ്. ഈ പ്രാവശ്യം അങ്ങനെ വലിയ പരിപാടിയൊന്നുമില്ല, കുറച്ചുള്ളൂ.
അങ്ങനെ അയ്യപ്പന്റെ പ്രതിഷ്ഠാ ദിനം ഇന്നാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി രാവിലെ തന്നെ കുളിച്ച് മാറ്റി പോവാൻ നിൽക്കുകയാണ്. ഇന്നും നല്ല തകർത്ത മഴയാണ്. ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേനും ഗണപതി ഹോമം പൂർത്തിയായിട്ട് അതിന് പുകയാണ് അവിടെ ഇങ്ങനെ പൊന്തിക്കൊണ്ട് നിൽക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ട് നിൽക്കുന്ന പ്രതിഷ്ഠേന്റെ ഓരോരോ ചടങ്ങുകളും അതിന്റെ കർമ്മങ്ങളൊക്കെയാണ്. അപ്പോൾ അതിങ്ങനെ എല്ലാവരും കണ്ട് ഇങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഊട്ടുപുരയിൽ പോയിട്ട് അവിടുത്തെ ഉപ്പുമാവ് കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ആ കുട്ടി തിന്നട്ടാ.
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗണപതിനെ പ്രതിഷ്ഠിക്കുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ സൈഡിലേക്ക് നിന്നിട്ട് ഗണപതിനെ തൊഴുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അയ്യപ്പന്റെ പ്രതിഷ്ഠ ചെയ്യുന്നത്. ഇതാണ്ടല്ലോ കളമൊക്കെ വരച്ച് ഈ ഭാഗത്ത് ഇങ്ങനെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അയ്യപ്പന്റെ പ്രതിഷ്ഠ, അതിന്റെ ചടങ്ങുകളാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ചിട്ട് ഈ പ്രാവശ്യം എല്ലാ ചിലവുകളും ചുരുക്കിയിട്ടാണ് അമ്പല കമ്മിറ്റീന്റെ ആൾക്കാർ ഈ മഹോത്സവം നടത്തിയത്. അതിന് പ്രധാന കാരണം എന്താ വെച്ചാൽ ഈ അമ്പലത്തിൽ കുറച്ചേ സ്ഥലമുള്ളൂ. നിങ്ങൾ കണ്ടില്ലേ, ഈ സ്ഥല സൗകര്യം വളരെ കുറവാണ്. അപ്പോൾ ബാക്കോട്ടുള്ള ആ സ്ഥലം ഈ അമ്പല കമ്മിറ്റീന്റെ ആൾക്കാർ, അതായത് ഈ ദേശത്തിന്റെ മൊത്തം ആൾക്കാർ പണം സ്വരൂപിച്ചിട്ട് അത് വാങ്ങി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എന്താ പറയുക, പണത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഈ ഉത്സവം നടത്തുന്ന കാര്യത്തിൽ കുറച്ച് കൺട്രോൾ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ നടത്തിയത്. കാരണം എന്താ വെച്ചാൽ നമുക്കൊരുപാട് കടങ്ങളുണ്ട് ഇപ്പോൾ ആ സ്ഥലം വാങ്ങിയതിന്റെ ഇതിൽ ഇപ്പോഴും പെൻഡിങ് ആയിട്ട്. അപ്പോൾ കമ്മിറ്റിക്കാർ അതുകൊണ്ട് തന്നെ എല്ലാ ചിലവുകളും ചുരുക്കി നമുക്ക് പ്രാധാന്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അടിപൊളിയായിരുന്നു ഉത്സവം. എന്തായാലും അടുത്ത പ്രാവശ്യം ഇതിലും ഗംഭീരമായിട്ട് നടത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം 3 ദിവസത്തെ അടിപൊളി പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഭഗവതി സേവ, പിന്നെ ഗണപതി ഹോമം, പ്രതിഷ്ഠ എന്നീ കാര്യങ്ങളിൽ നമ്മൾ ചുരുക്കി. പിന്നെ അബീന്റെ അമ്മായിമ്മയും വന്നിരുന്നു കേട്ടോ പരിപാടിക്ക്. ഞാൻ തലേന്നാണ് വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് എല്ലാ കാര്യം മാനേജ് ചെയ്ത് ഇന്ന് രാവിലെ എത്താൻ, നല്ല നേരത്തെ എത്താൻ കഴിഞ്ഞില്ല. പിന്നെ ഒടുക്കത്തെ മഴയായിരുന്നു. എന്നാലും അവർ പ്രതിഷ്ഠേന്റെ സമയത്ത് തന്നെ എത്തിട്ടോ. അപ്പോൾ അവർ തൊഴുതുകൊണ്ട് നിൽക്കുന്ന നിങ്ങൾ കാണുന്നത്.
ഇനിയിപ്പോൾ കുറച്ച് നേരം അമ്പലത്തിൽ എന്തായാലും ഉണ്ടാവും. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം പ്രാർത്ഥിച്ച് ഇതാക്കിയിട്ടൊക്കെ അവർ പോവുള്ളൂ. നമ്മളെ അമ്പലത്തിലെ എല്ലാ കർമ്മങ്ങളും ചെയ്തത് ഇതാ നമ്മുടെ സ്വന്തം സൂര്യകാലടി അവറുകളാണ്. അപ്പം ഇവിടെ ദക്ഷിണ കൊടുത്തിട്ട് അനുഗ്രഹം വാങ്ങുന്ന ചടങ്ങാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എടുത്തില്ല കേട്ടോ.
നല്ല ഇഷ്ടമായിട്ട് ചെറുപയറും ഒക്കെ നല്ല നെയ്യും നല്ല നെയ്യൊക്കെ കിട്ടുന്ന അതൊക്കെ കൂട്ടി നല്ലോണം കുഴച്ച് കൊടുത്തു നോക്കി. അപ്പം വീണ്ടും വീണ്ടും മിടുക്കനാവും. എഴുതി തരാം, ഞാൻ എഴുതി തരാം. അതുപോലത്തെ എന്തോ ഒരു സാങ്ക്ടിറ്റി അവനുണ്ട് കേട്ടോ. അത് നല്ലതാണ്, നല്ലതേ ഒരു ഭാഗ്യമാണ്. ഈ വീടുകൾ ഇഷ്ടം പോലെ കിട്ടും. എവിടെയാണ് ശരിക്കും സ്വദേശം? എവിടെയാണ്? കോഴിക്കോട് തന്നെയാണ്. പക്ഷേ ഇതൊരു ഭാഗ്യമാണ് കേട്ടോ. നല്ലത് കേട്ടോ. അവനെ നല്ല ഒരു ധർമ്മശാസ്താവായിട്ട് അവനെ വളർത്തണം. വലിയ ആളാവണം കേട്ടാ. ഓ, ഒത്തിരി ഒത്തിരി തരേണ്ടി വരണം കേട്ടോ മക്കളെ. അവൻ മിടുക്കനാണ് കേട്ടോ.
ഇല്ല, രംഗച്ചേട്ടൻ കാണിക്കുന്നു പറഞ്ഞാ കാണിക്കും.
അങ്ങനെ കൃത്യം 12 മണിയാകുമ്പോൾ തന്നെ ഇവിടെ അന്നദാനം തുടങ്ങും. അപ്പം അന്നദാനം തുടങ്ങുന്നതിന് മുന്നേ അന്നുണ്ടാക്കിയ എല്ലാ വിഭവങ്ങളും എന്താ ഇതുപോലെ ചെയ്യും. അപ്പം എല്ലാ അമ്പലത്തിലും അങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ ഭഗവാന് നിവേദ്യം പ്രസാദിക്കുന്നതിന് തുല്യമായിട്ടാണ് ഇപ്പോൾ അത്. അപ്പോൾ ഭഗവാന്റെ ഭക്ഷണം എല്ലാവർക്കും ഒരുപോലെ കഴിക്കാം, ഇന്ന ജാതി എന്നൊന്നുമില്ല, എല്ലാവർക്കും കഴിക്കാം. അങ്ങനെ ഞങ്ങൾ ഈ ദേശത്തുള്ള മൊത്തം ആൾക്കാരും ഇന്ന് അന്നദാനത്തിന് വന്നിട്ടുണ്ട്. അമ്പലത്തിലെ എല്ലാ പരിപാടിക്കും വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
ഇങ്ങനെയാക്കി. അപ്പൊ ഞാൻ വിചാരിച്ചു മന്ദബുദ്ധി കുട്ടിയാണോ.
ആ നല്ല കറക്റ്റ് സമയത്ത് തന്നെ വന്നായിരുന്നു.
കറക്റ്റ്. ചോറ് വേണ്ട, ഉപ്പുമാവ് തിന്നിക്കണ്. രാവിലെ ഉപ്പുമാവ്
അല്ലോ, അങ്കെന്താ വേണ്ടേ?
തിന്നതാണ്, ഇനി ഓനൊന്നും വേണ്ട.
പായസം വേണോ? പിന്നെ എന്തൊക്കെയാ വേണ്ടേ? സദ്യയിൽ എന്തൊക്കെയാ ഉള്ളേ? സദ്യയിൽ എന്തൊക്കെയാ ഉള്ളേ? പിന്നെ
പുളി, പുളി ഉപ്പേരി,
ആ പുളിയുണ്ടോ? കുട്ടിക്ക് എന്താ വേണ്ട ആദ്യോ? ഉപ്പേരിയോ? പായസം വേണ്ട? പായസം എന്താ പായസം? അറിയില്ല. ഉപ്പുമാവോ?
ഫോട്ടോ എടുക്കില്ലേ, ഫോട്ടോ എടുക്കില്ലേ, ചോറ് വിളമ്പട്ടെ. ഈ ഫോട്ടത്തിൽ ചോറുണ്ടാവില്ല, നമ്മൾ വിളമ്പിയ വെറുതെ.
ഇനി എന്താ വരാനുള്ളേ? ആ സാമ്പാർ.
പച്ചടി പച്ചടി എവിടെയാണാവോ വിളമ്പുക? മുറിഞ്ഞ പപ്പടായി.
അല്ലേ?
ഇതതില് ഏട്ടാ, ഇതിൽ വെച്ചോ.
വിൽക്കാൻ വിൽക്കാൻ പാടില്ലാത്തതാണ്. ക്ലാസ്സിലെ മാറ്റിക്കാനോടെ.
ഒരു ലുക്കില്ല. ഈ പായസം കൂട്ടി കഴിക്കുമ്പോൾ അന്തസ്. ഓ, എന്റെ പോയി. അതിനും തീരുമാനമായി. തുറക്ക് കുറച്ചുകൂടി. ആ. എടാ മോനെ, അല്ല, അനക്ക് പായസൊക്കെ സെപ്പറേറ്റ്. ഏയ്ഷ്, കുളം ചോടുന്നു. ഓ ഹലോ, ചോറയിച്ചോ? എങ്ങനെ ഉണ്ടേനി? ഏ, സൂപ്പറാ. ഇങ്ങോട്ട് നോക്കി പറയ്, സൂപ്പറാ. മഴയൊക്കെ പോയി ഗൈസ്, ഒടുക്കത്തെ വെയിലാണ്, കരിഞ്ഞുണങ്ങി.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. അങ്ങനെ അമ്മയും അച്ഛനും പോവാണ്. അതിൻ്റെ സൊറ പറച്ചിലാണ് അല്ലു. കാരണം അവർ പോവല്ലേ, അപ്പോൾ പോവണ്ട, നിങ്ങളിവിടെ നിന്നോളി എന്നൊക്കെ പറയാണ്. അമ്മയും അച്ഛനും ഇറങ്ങിയതിൻ്റെ പിന്നാലെ തന്നെ അബിയും അമ്മയും കൂടി ഇറങ്ങിട്ടോ. കാരണം മഴ വരും, അതുകൊണ്ട് അവർ വേഗം ഇറങ്ങി. അല്ലു ഓളോടും ഇങ്ങനെ പറയുന്നുണ്ട്, പോവണ്ട അഭിഷ, പോവണ്ട, ഇവിടെ നിന്നാ മതി അഭിഷ, പോവണ്ട അഭിഷേ, ഇവിടെ നിന്നോ അഭിഷേന്ന്. പക്ഷെ ഓള് പോവല്ലോ. ഓളെന്തായാലും നിൽക്കാൻ വേണ്ടി പിന്നെ വരാന്ന് പറഞ്ഞിട്ട് മുങ്ങി. അപ്പം ഇന്നത്തെ ഒരു ഡേ നല്ല പീസ്ഫുൾ ആയിട്ട് തന്നെ കഴിഞ്ഞു. അപ്പം ഞങ്ങളെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.